വെളുപ്പല്ല ഒരാളുടെ ഭംഗി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പ്രോഡക്ട്സ് ഒക്കെയും ട്രൈ ഔട്ട് ചെയ്യുന്ന ടെൻഡൻസി കുറച്ചാൽ തന്നെയും സ്കിൻ അത്യാവശ്യം ഹെൽത്തി ആവും. സ്കിന്നിനകത്ത് ഇപ്പോൾ ഒരു പിമ്പിളുണ്ട്, ആക്നെ ഉണ്ടെന്ന് വെച്ച് നമ്മുടെ കോൺഫിഡൻസ് കുറഞ്ഞു പോകുമോ? അവരവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചും ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ചിട്ടുമുള്ള sunscreen ചൂസ് ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ഒരേ പ്രോഡക്റ്റ് അല്ല യൂസ് ചെയ്യേണ്ടത്. ഒരു ലേറ്റ് 20s അല്ലെങ്കിൽ നമ്മൾ 30സിൻ്റെ ഏറ്റവും ബിഗിനിങ് സ്റ്റേജിലാണ് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയൽ പീരീഡ് എന്ന് പറയുന്നത്. 7 ഡേയ്സിൽ 5 സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഓരോ ഡേയും സ്കിൻ. ഞാൻ ചോദിക്കും ഇതെങ്ങനെ ഇത്രയും ഓരോ ദിവസം ഓരോന്ന് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ അത്യാവശ്യം എന്നെ നോക്കുന്ന ടൈപ്പാണെന്ന് അവർ പറയും. സ്കിന്നും സീസൺസ് ഉണ്ട്. എല്ലാവർക്കും വൈറ്റമിൻ സി എന്നൊക്കെ പറയുന്നത് ഓറഞ്ച് ജ്യൂസ് വഴിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് അറിയുള്ളൂ. സ്കിന്നിനകത്തുള്ള കാര്യങ്ങൾ, പ്രൊസീജിയർ ആയാലും സ്കിൻ കെയർ റൂട്ടീൻ ആയാലും അതെല്ലാം ഒരു ഹീലിംഗ് പ്രോസസ്സാണ്.
സൗന്ദര്യം സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ശരി, പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാരോടൊക്കെ സജഷൻസ് ചോദിച്ച് അവരുപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നൊരു രീതിയുണ്ട്. എന്നാൽ ഇത് ശരിയാണോ? വിപണിയിൽ വരുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളുടെ സ്കിന്നിന് ചേർന്നതാണോ എന്നതൊക്കെ ഈ വിഷയത്തിലൊക്കെ സംസാരിക്കാൻ നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ മരിയ ഖുർഷിദാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമുക്കാദ്യം ജെൻസീൽസിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓക്കെ,
ഇപ്പം ജെൻസി ആണല്ലോ ട്രെൻഡിങ്.
അതെ,
ഇപ്പം Instagram ഇൽ കഴിഞ്ഞ ദിവസം വന്നൊരു റീല്, ഒരു പഠനം എന്ന് പറഞ്ഞിട്ട് കണ്ടതാണ്, ജെൻസീസിന് വേഗം ഏജ് ആവുന്നു, 90s കിഡിന് ആ പ്രശ്നം ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഇത്തരം വാദത്തിന് എന്തെങ്കിലും ശരിയുണ്ടോ? ഈ ജെൻസീസിന്റെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ?
ഇല്ല, അവർ എല്ലാ കാര്യത്തിലും അവരുടെ ക്യാരക്ടർ പോലെ തന്നെ ലീസ്റ്റ് ബോതേർഡാണ്. മീൻസ് ഒരുപാട് അങ്ങനെ സ്ട്രെസ്, ലീസ്റ്റ് ബോതേർഡ് എന്നല്ല, ഒരുപാട് അങ്ങനെ ഒരു പരിധി കൂടുതൽ അങ്ങനെ സ്ട്രെസ് എടുക്കാറില്ല. അപ്പം അവർ ഈ ഒരുപാട് ട്രൈ ഔട്ട് ചെയ്യുന്നതൊക്കെ ഇപ്പം കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വെളുക്കണം അങ്ങനത്തെ ഉള്ള അവർ ഭയങ്കരമായിട്ടും കൂളാണ്. അപ്പം അതുകൊണ്ടുള്ള ഒരു ചെറിയ ചെറിയ ഒരു ഗിമിക്സ് ഒക്കെയാണിത്, വലിയ കഥയില്ല.
ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് വെളുക്കുക അല്ലെങ്കിൽ വെളുത്ത കളറാണ് സൗന്ദര്യം എന്നൊരു സങ്കല്പം ഉണ്ടല്ലോ. ബ്യൂട്ടി പ്രൊഡക്ട്സുകളൊക്കെ നമ്മൾ കാണുന്നത് എന്താ പരസ്യത്തിൽ വെളുക്കാനുള്ള ക്രീം എന്ന് പറഞ്ഞിട്ടാണ്. ഒരാളുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുപ്പാണോ? അതിനുവേണ്ടി നമ്മൾ കുറേ അധികം ട്രൈ ചെയ്യേണ്ടതുണ്ടോ?
ഓക്കെ, ആ ഒരു സൗന്ദര്യം വെളുപ്പാണ് പണ്ടൊക്കെ ഒരു ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ വെച്ചിട്ടുള്ള അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ആക്ച്വലി ഇപ്പം മാറി വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഉള്ള ജനറേഷൻസിൽ എന്നോട് തന്നെ ആൾക്കാർ വന്ന് പറയുന്നത്, കുട്ടികളായാലും ഇപ്പോഴത്തെ ജെൻസീസ് ആയാലും പറയുന്നത് വെളുക്കണ്ട, നല്ല ഹെൽത്തി ആയിട്ട് സ്കിൻ ഇരുന്നാൽ മതി. അപ്പം ആ ഒരു വൈറ്റനിങ് അല്ലെങ്കിൽ സ്കിൻ ലൈറ്റനിങ് വൈറ്റനിങ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റ് ചെയ്തതൊന്നും ഇപ്പം നമ്മളിലേക്ക് അല്ലെങ്കിൽ ക്രൗഡിലേക്ക് ഇപ്പം അത്രയും എഫക്റ്റീവായിട്ട് വരത്തില്ല. ആ ഒരു ട്രാൻസിഷൻ കഴിഞ്ഞു. ആക്ച്വലി വൈറ്റ് അല്ല, അല്ലെങ്കിൽ സ്കിൻ ലൈറ്റനിങ് അല്ലെങ്കിൽ വെളുപ്പല്ല ഒരാളുടെ ഭംഗി എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ആക്ച്വലി ട്രെൻഡ് ഔട്ട് ആയി കഴിഞ്ഞു. നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും ഇപ്പം മനസ്സിലായി തുടങ്ങി വെളുപ്പിനേക്കാളും സ്കിന്ന് കുറച്ചും കൂടെ ഹെൽത്തി ഔട്ട് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹെൽത്തി സ്കിന്നാണ് എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത്. ഇപ്പം അതുകൊണ്ടാണ് glass skin, Korean glass skin എന്നൊക്കെ പറഞ്ഞിട്ട് സ്കിൻ വൈറ്റനിങ്ങിൽ നിന്നും ഒരു ഹെൽത്തി സ്കിന്നിലേക്ക് ഒരു ട്രാൻസിഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇപ്പം ഹെൽത്തി സ്കിൻ എന്ന് പറഞ്ഞത് കൊണ്ട് ചോദിക്കട്ടെ, ഒരാളുടെ സ്കിന്ന് ഹെൽത്തി ആവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഓക്കെ, ഈ ഒരാളുടെ സ്കിന്ന് ഹെൽത്തി ആണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ളൊരു ഹൈഡ്രേഷൻ, അധികം ഈ വെള്ളം കുടിക്കുന്നില്ല എങ്കിൽ ആ ഒരു ഡീഹൈഡ്രേഷൻ്റെ ആയിട്ടുള്ള സൈൻസ് നമ്മുടെ സ്കിന്നിൽ കാണിക്കും. പിന്നെ ഓവറായിട്ട് ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പ്രോഡക്ട്സ് ഒക്കെയും ട്രൈ ഔട്ട് ചെയ്യുന്ന ടെൻഡൻസി കുറച്ചാൽ തന്നെയും സ്കിൻ അത്യാവശ്യം ഹെൽത്തി ആവും. ഇപ്പോൾ നമുക്കൊരു ഡോക്ടറിനെ കാണാനൊക്കെ വളരെ ഈസിയാണ്. അപ്പം എന്തെങ്കിലും ഒരു കൺസേൺ ആയിട്ട് വരുവാണെങ്കിൽ ഇപ്പോൾ ചിലവർക്ക് ആക്നെ ആയിരിക്കും, ആക്നെ മാർക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഓപ്പൺ പോഴ്സ് ആയിരിക്കും. അതൊക്കെ സ്കിന്നിനകത്തുള്ള ഇറഗുലാരിറ്റീസിനെ എടുത്ത് കാണിക്കുന്നതാണ്. അപ്പം അതൊക്കെ നമുക്കെന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് ട്രെൻഡ്സ് ഫോളോ ചെയ്യുമ്പോഴാണ് അത് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്.
ഇപ്പം മുഖത്തൊക്കെ ആക്നെ വരുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് പറയാറുണ്ട്, ഈ സെറം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, എനിക്കിത് യൂസ്ഫുൾ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സെറംസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സജസ്റ്റ് ചെയ്യാറുണ്ട്. ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കാവില്ല. അപ്പം അങ്ങനെ ഒരാളുടെ സജഷനിൽ, എക്സ്പേർട്ടുകളല്ലാതെ ഇപ്പം ഫ്രണ്ട്സിൻ്റെ ഒക്കെ സജഷനിൽ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ പാടുണ്ടോ?
ഇല്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ മിക്സി മേടിക്കും, TV മേടിക്കും, കുറേ സാധനങ്ങൾ മേടിക്കും. അല്ലെങ്കിൽ ഈവൻ ഡ്രസ്സ് പോലും നമ്മൾ കണ്ടിട്ട് ഇപ്പം സെലിബ്രിറ്റീസിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരിക്കും നമുക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്യാനായിട്ട് ഒരു ടെൻഡൻസി തോന്നും. അതിൽ നമ്മൾ ഈ കാണുന്ന ചില ട്രോളുണ്ട്, നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തത് വന്നിടുമ്പോൾ രണ്ടും രണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ സ്കിൻ കെയർ റുട്ടീനുള്ളത്. നമ്മുടെ ഫ്രണ്ട്സിന് പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഡോക്ടർ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷനിലുള്ള ഒരാളല്ല, നമുക്ക് വേഗമായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോഴേക്കും അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക്, നമ്മളിപ്പോൾ പാരൻസ് ആയിരിക്കാം, നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും, അവരുടെ സ്കിന്നിന് അത് സ്യൂട്ട് ആവണമെന്നില്ല. കാരണം അവരുടെ ലൈഫ് സ്റ്റൈല് വ്യത്യാസമാണ്, അവർ കഴിക്കുന്ന ഫുഡ് വ്യത്യാസമായിരിക്കും, അവരുടെ സ്ട്രെസ് അല്ലെങ്കിൽ അവരുടെ ഓവറോൾ എല്ലാ കാര്യങ്ങളും എല്ലാം ഒരുപോലെയല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസാണ് നമ്മളിപ്പോൾ ഫ്രണ്ട്സൊക്കെയും ട്രൈ ഔട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മൾ സജസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കുമ്പോഴേക്കും സെയിം ആയിരിക്കില്ല. ചിലർക്കത് വർക്കൗട്ട് ആവും, ചിലർക്കത് അതിനേക്കാളും ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ചിലർ അയ്യോ ഇത് ചെയ്തിട്ടാണ് ഇപ്പം ബ്രേക്ക് ഔട്ട് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഈ ഒരു സംഭവം മുന്നേ ഉണ്ടായിരുന്നില്ല, ഈ പിഗ്മെൻറ്റേഷൻ ഇത് യൂസ് ചെയ്ത, ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ഈ ഒരാളുടെ സൗന്ദര്യം അവരുടെ കോൺഫിഡൻസുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പം ഡോക്ടറിന്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ പറയുന്നുണ്ടാവുക, എനിക്ക് കോൺഫിഡൻസ് കുറവാണ്, ഇത് ഇപ്പം എന്തെങ്കിലും സ്കിന്നിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് തരാന്ന് പറയാ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരാളുടെ സ്കിന്നും അല്ലെങ്കിൽ സൗന്ദര്യവും കോൺഫിഡൻസും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
എന്നോട് ചോദിക്കാൻ, ഞാൻ ഈവൻ ദോ ഈ ഫീൽഡിലാണെങ്കിൽ പോലും നമുക്കിപ്പോൾ സ്കിന്നിനകത്ത് ഇപ്പോൾ ഒരു പിമ്പിളുണ്ട്, ആക്നെ ഉണ്ടെന്ന് വെച്ച് നമ്മുടെ കോൺഫിഡൻസ് കുറഞ്ഞു പോകുമോ? എൻ്റെ അടുത്ത് ഇപ്പം കുറച്ച് നാൾ മുന്നേ എനിക്ക് തോന്നുന്നു ഒരു 3 ഇയേഴ്സൊക്കെ, ഒരു 2-3 ഇയേഴ്സ് ബാക്കൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഓക്കെ ഇപ്പം എസ്പെഷ്യലി ഈ എയർ ഹോസ്റ്റേഴ്സ് അവരുടെയൊക്കെ ഒരു ഇതെന്ന് പറയുന്നത് സ്കിന്ന് ഭയങ്കര ക്ലിയർ ആയിട്ട് ഭയങ്കര സ്കിൻ വൈറ്റ് ആയിട്ട് നിൽക്കണം എന്നായിരുന്നു. അപ്പം അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതേപടി തന്നെയാണ് മാരേജ് പ്രിപ്പറേഷൻ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഈവൻറ്റ് വെച്ചിട്ട് അവർ വിചാരിക്കുന്ന ഓക്കെ ആ ഒരു ഡേയിൽ സ്കിന്ന് നന്നായിട്ട് നമ്മൾ നിൽക്കുക.
ഒരു ക്ലിയർ ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വെളുത്ത് നിൽക്കുക, ഇതൊക്കെയാണ് അവരുടെ കോൺഫിഡൻസ് ആയിട്ട് മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, അവരുടെ കൺസേൺസ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും അല്ലെങ്കിലും നമ്മളീ പറയത്തില്ല സുന്ദരന്മാരും സുന്ദരിമാരാണെന്ന് നമ്മൾ വിചാരിക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊരു പനി വന്നാൽ ചികിത്സിക്കുന്ന ആ ഒരു ലാഘവത്തോടു കൂടി നമ്മളൊരു ഡോക്ടറിനെ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണൽ എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പോട് കൂടി നമ്മളത് ട്രീറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതുപോലെ sunscreen ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നന്നായി സജസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കണമെന്ന്. നമ്മളിപ്പം എല്ലാവരും Instagram കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ sunscreen ഭയങ്കര മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കുമ്പോഴൊക്കെ കേൾക്കുന്ന ഒന്നാണ്, വീട്ടിലിരിക്കുമ്പോൾ എന്തിനാണ് sunscreen, AC-യിലിരിക്കുമ്പോൾ എന്തിനാണ് sunscreen, കൂടുതലായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഡാമേജ് ആവുമോ, sunscreen ഉപയോഗിച്ചാൽ കറുത്തു പോകാനുള്ളൊരു, അതായത് കറുപ്പ് മീൻസ് ഉള്ള കളർ ഫെയ്ഡ് ആവുമോ പോകുമോ എന്നുള്ളത്.
ഫെയ്ഡായിട്ട് പോകും.
അപ്പം അത്തരം വാദങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ചില പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് ഒരാളുടെ സജഷൻ വെച്ചിട്ടായിരിക്കും, എക്സ്പേർട്ട് അല്ലാണ്ട്. അപ്പം അവിടെ വരുമ്പോഴേക്കും അവരുടെ സ്കിൻ, ചിലവർക്ക് ഈ പറഞ്ഞ പോലെ sunscreen use ചെയ്തിട്ട് സ്കിന്ന് ഭയങ്കര ഡാർക്കായിട്ട് തോന്നും.
തോന്നുന്നു.
അവരുടെ നാച്ചുറലായിട്ടുള്ള ടോണിനേക്കാളും കുറച്ചും കൂടെ ഒന്നോ രണ്ടോ ഷെയ്ഡ് ഡിമ്മായിട്ട് അവർക്ക് തോന്നാറുണ്ട്. അപ്പം ഇത് കാരണം അവർക്ക് പിന്നെ sunscreen use ചെയ്യാൻ തോന്നാറില്ല. ആ sunscreen അവരുടെ സ്കിന്നിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ഒരു വൈറ്റ് കാസ്റ്റ് കൊണ്ടിട്ട് അവർക്ക് തോന്നുന്നത്. അതായത് അപ്പിയറൻസ് സ്കിൻ തന്നെയും അതൊരു സൈനായിട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് sunscreen എന്ന് പറയുന്നത് നമ്മൾ സ്കിന്നിനകത്ത് എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ റുട്ടീനിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ് sunscreen എന്ന് പറയുന്നത്. അത് വീട്ടിനകത്തിരുന്നാലും വേണം. കാരണം നമ്മളിപ്പോൾ പുറത്ത് പോകുന്നുണ്ട്, ടാൻ അടിക്കുന്നുണ്ട്, സൂര്യപ്രകാശം, അപ്പം സ്കിന്നിനകത്തുള്ള കുറച്ച് ഡാമേജസും ചേഞ്ചസും ഉണ്ട്. ടാനിങ് വരും, ചിലപ്പം ഏർലി സൈൻസ് ഓഫ് ഏജിങ് വരും. ഇതൊക്കെയാണ് നമുക്ക് ഒരു ഫോട്ടോ ഡാമേജ് വഴി വരുന്നത്. ഇതേ സംഭവങ്ങൾ നമ്മൾ വീട്ടിനകത്തിരിക്കും, നമ്മുടെ മൊബൈലിനകത്ത് അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ ഇതൊക്കെയെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നമ്മൾ പുറത്തിറങ്ങുന്ന ആ ഒരു എക്സ്പോഷറിൻ്റെ ഡാമേജിന് ഈക്വലായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മഴയായാലും ഈവൻ പുറത്തിറങ്ങിയില്ലെങ്കിലും നമ്മൾ sunscreen ഒന്ന് യൂസ് ചെയ്യണം. പിന്നെ sunscreen പറ്റാത്തത് എന്ന് പറയുന്നത് അവരവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചും ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ചിട്ടുമുള്ള sunscreen ചൂസ് ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്. മുന്നേയൊക്കെ എന്ന് പറയുന്നത് പലർക്കും അറിയത്തില്ലായിരുന്നു, ഒരു sunscreen ആണുള്ളത്. പല ബ്രാൻഡിൻ്റെയും സൺസ്ക്രീൻസ് ഉണ്ട്, അവൈലബിൾ ആണ്. പക്ഷേ ഓരോ സ്കിൻ ടൈപ്പിനും sunscreen ഉണ്ട്, ഓരോ സ്കിന്നിൻ്റെ കൺസേൺ ആയിട്ടും ചിലതിനകത്ത് sunscreen വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ആ പ്രശ്നം വരത്തില്ല.
ഈ sunscreen തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ വില ഒരു അടിസ്ഥാന ഘടകമാണോ?
വിലയല്ല അതിനകത്തുള്ള അടിസ്ഥാന ഘടകം. UVA UVB protection വേണം. SPF എത്രത്തോളം ഉണ്ട്, നിങ്ങളുടെ വർക്ക് എന്താണ്, അപ്പം നിങ്ങൾ എത്രത്തോളം എക്സ്പോഷർ ആവുന്നുണ്ട് സൺലൈറ്റുമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ലൈറ്റുമായിട്ട് എത്രത്തോളം എക്സ്പോഷർ ആവുന്ന അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ള ഒരു sunscreen use ചെയ്യേണ്ടത്. അതിനൊരു 1000 വേണം, 2000 അങ്ങനെ ഒരു ഇതില്ല. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിസിൻ ആയിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ ബ്രാൻഡായിട്ടുള്ള ഒരു sunscreen ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നമ്മുടെ സ്കിൻ ടൈപ്പ് മാറിക്കൊണ്ടിരിക്കുമല്ലോ, എപ്പോഴും ഒരേ സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോകുമ്പോൾ, ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ എത്ര മാസത്തിലാണോ അതോ ഒരു വർഷത്തിൽ ഇടയ്ക്കാണോ നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് ചെക്ക് ചെയ്യേണ്ടത്?
സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് ഈവൻ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ചേഞ്ച് ആവാറുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് ചേഞ്ച് ആവാറുണ്ട്.
ചേഞ്ച് ആവാറുണ്ട്. അതാണിത്.
അതെ, നമ്മുടെ ക്ലൈമറ്റ് ഇപ്പം നാട്ടിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒക്കെയും എബ്രോഡ് പോകുമ്പോഴേക്കും ചിലപ്പം UAE അല്ലെങ്കിൽ കാനഡ അല്ല അവിടെ പോകുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒരിക്കലും ചിലപ്പോൾ ചൂസ് ആയെന്ന് വരില്ല. അതേപടി അവിടെ അവർ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സ്കിൻ കെയർ പ്രോഡക്ട്സ് നാട്ടിൽ വരുമ്പോഴും പറ്റില്ല. അത് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിനകത്തും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണിക്കും. അതേപടി തന്നെയാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്. നല്ല ഇപ്പം അത്യാവശ്യം ഡയറ്റൊക്കെ നോക്കി നല്ല രീതിയിൽ പോകുന്ന ഒരാൾ കുറച്ച് നമുക്കിപ്പോൾ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഡയറ്റ് ചീറ്റിങ് എടുത്തു, അപ്പം അതിൻ്റേതായിട്ടുള്ള ഓയിലി ഫുഡ് വരും അല്ലെങ്കിൽ സ്പൈസി ഫുഡ് അതൊക്കെ വരുമ്പോഴേക്കും പെട്ടെന്നില്ലാത്തൊരു ചേഞ്ച് നമ്മുടെ സ്കിന്നിൽ വരുമ്പം അതിൻ്റെ ചേഞ്ചും കാണിക്കും. അപ്പം എപ്പോഴും സ്കിൻ കെയർ പ്രോഡക്ട്സ് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, എപ്പോഴും ഒരേ പ്രോഡക്റ്റ് അല്ല യൂസ് ചെയ്യേണ്ടത്. സ്കിന്നും സീസൺസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രോഡക്റ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഒരു സിമ്പിൾ സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയാണ്?
സിമ്പിൾ സ്കിൻ കെയർ റൂട്ടീൻ ഒരു ജെൻറ്റിലായിട്ടുള്ളൊരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസർ, ഒരു sunscreen.
ഇത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മറ്റ് പ്രൊഡക്ട്സുകളൊക്കെ ഉപയോഗിക്കുമല്ലോ, കൺസീലർ ഉണ്ടാവാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെയാണ് പിന്നെ നമ്മൾ വാഷ് ചെയ്തെടുക്കേണ്ടത്, ക്ലീൻ ആക്കി എടുക്കേണ്ടത്?
ഓക്കെ, നമ്മളിപ്പോൾ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ചിലവരുടെ ജോബ് റിലേറ്റഡ് അങ്ങനെയാണ്. അപ്പം ഇഷ്ടമാണ് ചിലവർക്ക്. ഒരിക്കലും ചില ആൾക്കാർക്കൊരു മിത്ത് എന്ന് പറയുന്നത് മേക്കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സ്കിന്നിന് കുറേ ഡാമേജ് ഉണ്ട്, ഇത് മാസ്ക് ചെയ്യാനായിട്ടാണ് മേക്കപ്പ് യൂസ് ചെയ്യുന്നത്. ഈവൻ എൻ്റെ വീഡിയോസ് പോലും എനിക്ക് ചില സമയം മേക്കപ്പ് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ.
അപ്പം ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യും. അപ്പം അത് കണ്ട് വീഡിയോ കണ്ടിട്ട് അവർ ഡോക്ടർ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ഡോക്ടറിൻ്റെ സ്കിന്ന് കുറേ ഡാമേജ് ഉണ്ടായിരിക്കില്ല. അല്ല, ഇപ്പം എൻ്റെ ആയാലും വേറൊരാളുടെ ആയാലും ഓരോരുത്തരുടെയും ചോയ്സാണ്. ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് രണ്ട് ടൈപ്പ് ആൾക്കാർ ഒരുപാട് രീതിയിലുണ്ട്. ചിലർക്കതൊരു ചോയ്സാണ്, ഹാപ്പിനെസ്സിൻ്റെ പാർട്ടാണുള്ളത്. അപ്പം അങ്ങനെ മേക്കപ്പ് ഒരു ഭംഗിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അത് ഡബിൾ ക്ലെൻസ് ചെയ്ത് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുക. സാധാരണ നമ്മളൊരു ഫേസ് വാഷ് വെച്ചിട്ട് റിമൂവ് ചെയ്യുന്നതിന് പകരം പ്രോപ്പറായിട്ട് നമ്മുടെ ഐസൊക്കെ നന്നായിട്ട് ഇപ്പം I shadow use ചെയ്യുന്നവരായിരിക്കും, കാജൽ use ചെയ്യുന്നവരായിരിക്കും. അപ്പം ഇതൊക്കെ വരുമ്പോഴേക്കും നന്നായിട്ട് ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് ഒരു ക്ലെൻസർ വെച്ചിട്ട് റിമൂവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
നമ്മളിപ്പം കൺമഷിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ളത് വെളിച്ചെണ്ണ കണ്ണിൽ തൂത്തിട്ട് അത് റിമൂവ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ.
അത് ഡബിൾ ക്ലെൻസിങ് ആണ്. ആക്ച്വലി സ്പീക്കിംഗ് അത് ഡബിൾ ക്ലെൻസിങ് ആണ്. കാരണം നമ്മൾ സാധാരണ ഒരു സോപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഇപ്പോൾ പയറുപൊടിയായിരിക്കും, ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് ആ ഒരു മേക്കപ്പ് അത്രയും ക്ലിയർ ആവില്ല.
ഓക്കെ, അത്
അപ്പം അതിനൊരു മീഡിയമാണ് പണ്ടത്തെ കാലത്തുള്ള ആൾക്കാർ എണ്ണ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ സെയിം തന്നെയാണ്.
ഓക്കെ.
ഇപ്പം എണ്ണ ചിലർ യൂസ് ചെയ്യുന്ന ഓയിൽ യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുന്നവരുണ്ട്, ഒലീവ് ഓയിലൊക്കെ. അല്ലാണ്ട് തന്നെ മിസ്ലാർ വാട്ടർ ഉണ്ട്, മേക്കപ്പ് റിമൂവൽ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്ത് ഒരു മീഡിയമായിട്ട് ആക്ട് ചെയ്യുന്നു നമ്മുടെ മേക്കപ്പ് അല്ലെങ്കിൽ ഫേസ് ഒന്ന് ഡബിൾ ക്ലെൻസ് ചെയ്യാനായിട്ട്.
അപ്പം മുഖത്ത് വെളിച്ചെണ്ണ തേൽക്കുന്നത് നല്ലതാണ്.
പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുക. കാരണം ഇപ്പോൾ ഓയിലി സ്കിന്നുള്ള ഒരാളാണ്, അവർ ഓയിൽ യൂസ് ചെയ്യുന്നു, ഇപ്പം വെളിച്ചെണ്ണ തേക്കുന്നു, അത് അവിടെ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തിട്ടില്ല, ആ എണ്ണ അവിടെ തന്നെ ഫേസിലുണ്ട്. അപ്പം അത് അവിടെ തന്നെ നിന്നിട്ട് വീണ്ടും ആക്നെ വരാനുള്ള സാധ്യത കൂടും.
അതുപോലെ ആക്നെ വരുമ്പോൾ നമ്മൾ കൂടുതലും ഈ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹോം റെമഡീസ് മുഖത്ത് ട്രൈ ചെയ്യുമല്ലോ. അപ്പം അതൊക്കെ നല്ല ഒരു രീതിയാണോ? നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതാണോ നല്ലത്?
എപ്പോഴും ഇതൊക്കെ എന്ന് പറയുന്ന ഒരു നമുക്കൊരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് വേണ്ട ഒരു സിറ്റുവേഷനാണ് നമ്മുടെ സ്കിന്നിനകത്ത് വരുന്ന ഓരോ കൺസേൺസും.
ഓക്കെ.
അപ്പം ഇതൊന്നും യൂസ് ചെയ്യുന്ന തെറ്റ് എന്നല്ല, പക്ഷേ ഈ രക്തചന്ദനം ഇങ്ങനത്തെ സംഭവങ്ങൾ ചിലവരുടെ സ്കിന്നിന് അലർജി ഉണ്ടായിരിക്കും. ഇവർ ബ്ലൈൻഡ് ആയിട്ടായിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്കത് പറ്റില്ല. അപ്പം അത് ചിലപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടെന്ന് പറയുന്ന പോലെ ഗുണത്തിനേക്കാളും ഏറെ ദോഷമാവും. അങ്ങനെ സ്കിന്നിനകത്ത് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ എക്സ്പേർട്ടിനെ കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഈ ആന്റി ഏജിങ് അതിപ്പോൾ ഒരു വലിയ കാര്യമായി എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം എത്ര വയസ്സ് മുതലാണ് ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് തുടങ്ങേണ്ടത്?
ഓക്കെ, ആന്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഐഡിയൽ എന്ന് പറയുന്നത് ഒരു ലേറ്റ് 20s അല്ലെങ്കിൽ നമ്മൾ 30സിൻ്റെ ഏറ്റവും ബിഗിനിങ് സ്റ്റേജിലാണ് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയൽ പീരീഡ് എന്ന് പറയുന്നത്.
ഓക്കെ. എന്തൊക്കെ കാര്യങ്ങളാണ് ട്രീറ്റ്മെന്റിൽ ഉൾപ്പെടുത്തുക?
ഓക്കെ, ഓരോരുത്തരുടെയും ഏജിങ് സൈൻ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പം എൻ്റെ ഏജിങ് സൈൻ ആയിരിക്കില്ല ക്രിസ്റ്റീന അല്ലേ, ക്രിസ്റ്റീനയ്ക്കുള്ളത്.
അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഡിഫറെൻറ്റ്, ചിലർക്ക് പെട്ടെന്ന് ഏജ് ഫേസ് സാഗാവും, ചിലർക്ക് റിങ്കിൾസ് ആയിരിക്കും വരുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടാണ് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് പൊതുവേ വരുന്ന ഫേഷ്യൽ സാഗിനെസ്സിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പം അതിന് ഹൈഫു പോലത്തെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, കൊളാജൻ ത്രെഡ്സ് ഉണ്ട്, ഒരുപാട് ഇപ്പം പ്രൊസീജിയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ ആണെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ് ബൊട്ടോക്സ് പോലത്തെ പ്രൊസീജിയേഴ്സ്. അങ്ങനെ ഓരോ ഏജിങ് സൈൻസിനും ആക്ച്വലി അതിൻ്റേതായിട്ടുള്ള കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഓരോരുത്തരുടെയും സൈൻ അനുസരിച്ചിട്ടും അവരുടെ ഏജും എല്ലാം വെച്ചിട്ടാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല.
ഓക്കെ. ഈ ബോട്ടോക്സ് ഫില്ലറുകൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കൂടുതലായി കേൾക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഇതിനെ ഭയക്കേണ്ടതുണ്ടോ? ഇത് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കാറുണ്ട്, ഇതിന്റെ നെഗറ്റീവും പോസിറ്റീവും. അപ്പം അതിന് ആളുകൾക്ക് പേടിയുള്ളവരുണ്ടാകും, ഇതിനെ സംശയത്തോടെ കാണുന്നവരുണ്ടാകും. അവർക്കൊരു കൃത്യമായൊരു മറുപടി നൽകാൻ പറ്റുമോ?
ഓക്കെ, ഈ ബൊട്ടോക്സ് അല്ലെങ്കിൽ ഈ ഫില്ലേഴ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സാണ്. ഓക്കെ, ഈ ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയർ എന്ന് പറയുന്നത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള പ്രാക്ടീഷണേഴ്സിൻ്റെ അടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്.
ഓക്കെ.
അല്ലെങ്കിൽ ആണ് ഇത് നമ്മൾ ഭയപ്പെടേണ്ടത്. കാരണം ഫില്ലർ അല്ലെങ്കിൽ ബൊട്ടോക്സിൻ്റെ ഇഞ്ചക്റ്റിംഗ് ടെക്നിക്സ് ഒന്നും മാറിക്കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നമുക്കൊരു കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്തെന്നിരിക്കും.
ഓക്കെ.
അപ്പം അല്ല, പിന്നെ ഇതെന്ന് പറയുന്നത് ചിലർക്ക് ഈ പ്യൂരിഫൈഡ് ബൊട്ടോക്സ് എന്ന് പറയുന്നൊരു പ്യൂരിഫൈഡ് പ്രോട്ടീനാണ്.
ഓഹോ.
അപ്പോൾ പ്രോട്ടീൻ അലർജി അങ്ങനെ കുറച്ച് കോൺട്രാ ഇൻഡിക്കേഷൻസ് ഉണ്ട്. അത് പ്രോപ്പറായിട്ട് നമ്മളൊരു ഡോക്ടറിനെ കണ്ടു കഴിയുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഈ പ്രൊസീജിയർ പറ്റുമോ. എല്ലാവർക്കും ചിലർക്ക് വേണം ചെയ്യണമെന്ന ആഗ്രഹം കാണും, പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അപ്പം അതൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് ആയിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്.
അതുപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന കല്യാണത്തോടടുക്കുമ്പോൾ നമ്മൾ പോയിട്ടൊരു ട്രീറ്റ്മെന്റ് എടുക്കുക അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യുക, ചിലർക്ക് ഇത് അലർജിയായി മാറും. അത് കല്യാണത്തിന്റെ ഒരാഴ്ച മുന്നേയൊക്കെ ആയിരിക്കും അവർ സ്കിൻ എന്താണ്, എന്ത് പ്രൊഡക്റ്റാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുക. അപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ തയ്യാറെടുക്കണം. ഇപ്പം നമുക്കറിയാലോ നമ്മുടെ കല്യാണം ഒരു 6 മാസം കഴിഞ്ഞാണ് അല്ലെ 3 മാസം കഴിഞ്ഞിട്ടാണ് എന്നൊരു കൃത്യമായൊരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും മുതൽ നമ്മുടെ ഒരു കല്യാണത്തിന് ഒരുങ്ങാൻ ഒത്തിരി മേക്കപ്പ് ഉപയോഗിക്കുമല്ലോ, അപ്പം നമ്മുടെ സ്കിൻ ട്രീറ്റ്മെന്റ് തുടങ്ങണം.
ഓക്കെ, ഐഡിയൽ പീരീഡ് എന്ന് പറയുന്നത് ഇപ്പം വെഡ്ഡിങ് ആയി, ഓക്കെ, 3 to 6 months ആണ്. മിനിമം 3 months എങ്കിലും നല്ലതാണ്.
നല്ലതാണ്.
എപ്പോഴും ഞാൻ ബ്രൈഡ്സിനോട് അല്ലെങ്കിൽ ഗ്രൂംസ്, ബ്രൈഡ്സ് മാത്രമല്ല കേട്ടോ, ഗ്രൂംസും ഉണ്ട്.
ഗ്രൂം.
എല്ലാവരുടെയും വിചാരം ബ്രൈഡ്സ് മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ, പെണ്ണുങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയൊന്നുമില്ല, ആണുങ്ങളും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും എന്ന് പറയുന്നത് ലാസ്റ്റ് മിനിറ്റ് ട്രയൽസ് ഒന്നും നടത്തരുത്. ഓക്കെ, ഒരു 1 മന്തിനുള്ളിൽ അല്ലെങ്കിൽ 2 weeks 3 weeks ഒക്കെ ആണെങ്കിൽ ഞാനും എന്നോട് ചോദിക്കുകയാണെങ്കിൽ പോലും ഞാൻ ബെറ്റർ ഒരു മൈൽഡായിട്ടുള്ളൊരു റുട്ടീൻ എങ്ങാനും തുടങ്ങുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡി ഫേഷ്യൽ അവരുടെ കൺസേൺ അനുസരിച്ചിട്ട് ഒരു സേഫർ ആയിട്ടുള്ള പ്രൊസീജിയർ പറഞ്ഞു കൊടുക്കുന്നതല്ലാണ്ട് ലാസ്റ്റ് മിനിറ്റ് ട്രയൽസ് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഐഡിയൽ പീരീഡ് എന്ന് പറയുന്നത് 3 to 6 months നമുക്ക് വേണം. ഒന്നുമില്ലെങ്കിൽ മിനിമം ഒരു 3 months 2 months ഉണ്ടെങ്കിലും ബെറ്ററാണ്. 1 month ഒക്കെ ഉണ്ടെങ്കിലും നമുക്കതൊന്ന് കുറച്ചൊന്ന് സ്കിപ്പ് ചെയ്യുന്ന ബെറ്റർ ആയിരിക്കും. എന്നാലും 1 മന്തിലും ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഇപ്പം ഗ്രൂമിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ സ്കിൻ കെയർ ആയിരിക്കുമോ കൊടുക്കുക? പ്രൊഡക്ട്സുകളൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ആൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ സ്കിൻ കെയർ പ്രോഡക്ട്സ് അല്ല.
അല്ല.
അവരുടെ സ്കിൻ എന്ന് പറയുന്നത് തന്നെയും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, നമ്മൾ പെണ്ണുങ്ങൾ എത്രത്തോളം ചിലർ ഭയങ്കരമായിട്ടും കെയർ ചെയ്യുന്നു, അവരുടെ സ്കിന്നിൻ്റെ അത്രയും ഒരു തിക്നെസ് ആയിരിക്കില്ല ആൺകുട്ടികളുടെ സ്കിന്നിനുള്ളത്. ചിലപ്പം ആ ഒരു ഫോട്ടോ ഡാമേജ്, അവർ കുറച്ചും കൂടെ പുറത്ത് ജോലി ചെയ്യുന്നവരായിരിക്കും, ആ ഒരു സൺ എക്സ്പോഷർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ കൂടുതലായിരിക്കാം ആണുങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെയും ഈ സ്കിൻ കെയർ റുട്ടീനിൽ ആൺകുട്ടികൾക്കെന്ന് പറയുമ്പോഴേക്കും ഡിഫറെൻ്റ് ആണ്, പെൺകുട്ടികൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. കുറച്ചും കൂടെ ഞാനൊക്കെ ആണെങ്കിൽ ആണുങ്ങൾക്ക് കുറച്ചും കൂടെ മൈൽഡായിട്ടാണ് പോകുന്നത്. കാരണം അവർക്കത് ടേക്ക് കെയർ, അവർ തന്നെ പറയും ഡോക്ടർ ടേക്ക് കെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും പറഞ്ഞു തന്നാൽ മതി എന്നുള്ളത്. അപ്പം അത് ഡിഫറെൻ്റ് ആണ്, രണ്ടുപേർക്കും ഒരുപോലെ ഒന്നുമല്ല. ചില ഹസ്ബൻഡും വൈഫും സെയിം യൂസ് ചെയ്യുന്നവരുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അവരവസാനം ഹസ്ബൻഡ് വന്നിട്ട് എന്നോട് പറയാറുണ്ട്, ഇത് ഞാൻ വൈഫിൻ്റെ നിന്നാണ് യൂസ് ചെയ്തത്, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇത് യൂസ് ചെയ്ത് തുടങ്ങിയത് മുതലാണ് ഇപ്പം എനിക്ക് ഡോക്ടറിനെ കാണേണ്ടി വന്നതെന്ന് പറയും. സോ അത് ഡിഫറെൻ്റ് ആണ്.
ഈ പേളിമാണി ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ, ശ്രീനീഷ് അലക്ക് സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകിയിട്ട് മുഖം ഫ്രഷ് ആയിട്ടിരിക്കുന്നത് പറയുന്നത്.
ഓക്കെ ഓക്കെ, അതെ.
അപ്പം ആൺകുട്ടികളുടെ മുഖത്ത് അത്തരത്തിലുള്ള ഡാമേജുകൾ വരാനുള്ള ചാൻസസ് കുറവാണോ?
അവർ ഭയങ്കര ഈവൻ ഡാമേജ് വന്നാലും നമ്മളിപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരു മുഖത്തൊരു കുരു വരണം, ആ ഒരു രീതിയിലായിരിക്കില്ല ചിലപ്പോൾ ആൺകുട്ടികൾ എടുക്കുന്നത്. ലീസ്റ്റ് ബോതേർഡായിരിക്കും, ഓക്കെ കുരു വന്നു, ഓക്കെ ഫൈൻ, 2 ദിവസം കഴിയുമ്പോൾ പോകും, അത്രയേ ഉള്ളൂ. അപ്പം അത് അതിൻ്റെ പാർട്ടാണ്. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു, നമ്മുടെ മൈൻഡ് പ്രോസസ്സ് എങ്ങനെയാണ്, അതാണ് അൾട്ടിമേറ്റ്ലി ഉള്ളത്. ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ഒരു ആണുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, ഒരു മെയിൽ ക്ലയൻറ്റിനായിരിക്കും മെയിൽ പേഷ്യൻറ്റിന് ഞാൻ പറഞ്ഞു കൊടുത്തു. പുള്ളി ഓക്കെ ആണെങ്കിൽ പുള്ളിക്കാരൻ അത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വേണ്ട. അത് അവരുടെ മെൻ്റലാണ്, ഈ ഒരു നമ്മൾ മെൻ്റൽ പ്രോസസ്സാണ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ലൈറ്റായിട്ട് എടുക്കണമെങ്കിൽ ലൈറ്റായിട്ട് എടുക്കാം, അല്ല കാര്യമായിട്ട് ക്യാരി ചെയ്യുന്ന എനിക്ക് ഒരുപാട് ഈ മെയിൽ ക്ലയൻസ് ഉണ്ട്, പെണ്ണുങ്ങളെക്കാളും കൂടുതലായിട്ട് ലെയറപ്പ് ചെയ്ത് ഒരു 7 days വീക്കിൽ ഉണ്ടെങ്കിൽ 7 ഡേയ്സിൽ 5 സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഓരോ ഡേയും സ്കിൻ. ഞാൻ ചോദിക്കും ഇത് എങ്ങനെ ഇത്രയും ഓരോ ദിവസം ഓരോന്ന് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ അത്യാവശ്യം എന്നെ നോക്കുന്ന ടൈപ്പാണെന്ന് അവർ പറയും. അങ്ങനെ Self love, അത് തന്നെയാണ് അവർ പറഞ്ഞത്.
Self love.
സെൽഫ് ലവ് ഞാൻ അത്യാവശ്യം മീ ടൈം ഒക്കെ നോക്കുന്നതാണ് സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നത്.
ഈ മുഖത്ത് സെറം ഉപയോഗിക്കുന്നത് അപ്പോൾ ശരിക്കും നല്ല ഇതാണോ?
എന്ത് ഇൻഡിക്കേഷനാണ്, എന്ത് കൺസേൺ ആണുള്ളത് അതിന് അത്യാവശ്യം ഇപ്പം ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ അവർക്ക് ക്രീം കൺസിസ്റ്റൻസി ഉള്ളവർക്ക് അത് ആ ഒരു സ്കിൻ കൺസിസ്റ്റൻസി ഉള്ള പ്രോഡക്റ്റ് നല്ലതാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്കിൻ ടൈപ്പിലൊക്കെ ആണെങ്കിൽ സിറംസ് ആണ് നല്ലത്. പിന്നെ ഇപ്പം ഒരു ട്രെൻഡാണ് സിറംസ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഒന്ന് യൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് തോന്നും. നമ്മൾ സാധാരണ പണ്ടൊരു ഓയിൽമെൻറ്റ് കൊടുക്കുക, ക്രീം കൊടുക്കുക, അതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ ഇഷ്ടം കുറച്ചും കൂടെ സിറംസ് ആണ്.
അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ വേണ്ടി ആളുകൾ കൂടുതലായിട്ട് ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഞാനൊക്കെ അടക്കമുള്ള രാത്രി വരെ ഇരുന്ന് റീൽസ് കാണുക, അല്ലെങ്കിൽ കൂടുതൽ സ്ക്രീൻ ടൈം കൂടുതലാണ്. ഓഫീസിൽ ലാപ്ടോപ്പ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ക്രീൻ കൂടുതലാണ്. നമ്മുടെയൊക്കെ കണ്ണിനടിയിൽ കറുപ്പ് വരും. കറുപ്പ് വന്നു കഴിയുമ്പം തന്നെ നമുക്ക് ഭയങ്കര അത് കോൺഫിഡൻസിനെ ബാധിച്ചു തുടങ്ങും. രണ്ട് പേര് ചോദിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇതെന്ത് പറ്റി കണ്ണിനടിയിൽ കറുപ്പ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം കണ്ണിനടിയിലെ കറുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ടത്? അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ഹോം റെമഡീസ് ആണോ അതോ നമ്മൾ ഒരു എക്സ്പേർട്ട് ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതാണോ നല്ലത്?
എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക. ഒന്ന്, ഇപ്പം അണ്ടർ ഐ ഡാർക്ക് സർക്കിൾ ഉണ്ട്, ഞാനിപ്പം മെഡിസിനൊക്കെ ട്രീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നു, എന്നിട്ടും നമ്മൾ രാത്രി ഇരുന്ന് നമ്മുടെ റീല് കാണുക ഇപ്പം, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ സ്ക്രീൻ ടൈം കൂടുതലാണെങ്കിൽ കാര്യമില്ല. അപ്പം നമ്മളതാ പറഞ്ഞത്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മളൊന്ന് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ പോലെ എക്സ്പേർട്ട് പറയുന്ന കാര്യങ്ങളും കൂടെ എല്ലാം കൂടെ നമ്മൾ കറക്റ്റ് ടാലി ചെയ്ത് പോകണം. ഒരു കാര്യം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, കുറച്ച് നാൾ മുന്നേ നമ്മൾ ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്ന സർക്കിളിൽ എൻ്റെ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, നിനക്ക് ഈ PRP ചെയ്തിട്ട് റിസൾട്ട് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്, ഏയ് ഞാൻ ആർക്കും റിസൾട്ട് കണ്ടിട്ടില്ല. ആക്ച്വലി ഒരു സംഭവം അതൊരു നിങ്ങൾക്കിപ്പം ഡോക്ടർ പറയുന്ന ഒരു സംഭവം ഒരു എന്താ പറയുന്നത്, അതൊരു കാര്യം മാത്രമാണ്. ഓക്കെ, അതിൻ്റെ കൂടെ പല കാര്യങ്ങളും ഡോക്ടർ പറയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പനി വന്ന് നമ്മൾ കാഷ്വാലിറ്റി കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഡോക്ടറിനെ കാണിക്കുന്നു, അവർ പാരസെറ്റമോളിൻ്റെ സിറപ്പ് കൊടുക്കുന്നതിനൊപ്പം പറയും നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാൻ കൂടെ പറയുന്നു. ചില അമ്മമാരത് കേൾക്കില്ല, സിറപ്പ് മാത്രം കൊടുത്തോണ്ടിരിക്കും, തുടയ്ക്കത്തില്ല. വീണ്ടും ആ ഒരു ടെമ്പറേച്ചർ വന്നുകൊണ്ടിരിക്കും. അപ്പം ഡോക്ടർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യമായിരിക്കും ഈ PRP എന്ന് പറയുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊന്നും ചെയ്യാണ്ട് നമുക്ക് റിസൾട്ട് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ഈ സ്കിൻ നന്നാവാൻ വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വരുത്തേണ്ടത്? എന്തൊക്കെ ഭക്ഷണം ആഡ് ചെയ്യണം അതിനകത്തേക്ക്?
കൂടുതലായിട്ടും നമ്മൾ ഫുഡിനകത്ത് നമ്മൾ വെള്ളം നന്നായിട്ടൊരു 2 to 3 litre of വെള്ളം നമ്മൾ ഒരു ദിവസം ഇൻടേക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ചും കൂടെ fruits and vegetables, orange, papaya, അല്ലെങ്കിൽ നമ്മുടെ പേരയ്ക്ക. എല്ലാവർക്കും വൈറ്റമിൻ സി എന്നൊക്കെ പറയുന്നത് ഓറഞ്ച് ജ്യൂസ് വഴിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് അറിയുള്ളൂ. പക്ഷേ അതിൻ്റെ നല്ലൊരു സോഴ്സാണ് നമ്മുടെ പേരയ്ക്ക. ഓക്കെ, അപ്പം അങ്ങനത്തത്, പിന്നെ ബ്ലൂബെറി, നട്ട്സ്, അങ്ങനെ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. ഓയിലി ഫുഡ്, ജങ്ക് ഫുഡ്, കുറച്ചും കൂടെ സ്പൈസി ഫുഡ്, ഇതൊക്കെ ഒന്ന് കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യുക. ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നല്ല പറയുന്നത്, ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് കുറച്ചും കൂടെ നാച്ചുറലി ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഈ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും സ്കിന്നിനും കുറച്ചും കൂടെ നല്ലത്.
വിറ്റാമിൻ സി ഗുളികകൾ ഇപ്പോൾ കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടും പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് അത് കൂടുതൽ കഴിക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഈ വിറ്റാമിൻ സി ഗുളിക നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടതുണ്ടോ?
നിങ്ങളുടെ ഇപ്പം ഒരു എക്സ്പേർട്ടിനെ കണ്ടു, ഒരു ഡോക്ടറിനെ കണ്ടു, അപ്പം നമ്മുടെ കൺസേൺ പറയുന്നു, ഡോക്ടർ പറയുകയാണ് ഇൻടേക്ക് ചെയ്യാൻ പറയുകയാണെങ്കിൽ എടുക്കാം. നമ്മൾ ഒരിക്കലും ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നു എന്താണ് ഷുവർ അവരെന്താണ് ഡെയിലി ബേസിസിലാണ് എടുക്കുന്നതെന്നുള്ളത്. ഓക്കെ, ഒരു 1 minute reel 2 minutes video ഇല്ലാത്ത അവർ കാണിക്കുന്നു, ഉറപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം നമുക്കത് വേണമെന്നുള്ളത് അറിയാം. അത് നമുക്കൊരു എക്സ്പേർട്ടിന് മാത്രമേ അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അൺനെസസറി ആയിട്ട് നമ്മളൊരു കാര്യം എടുക്കേണ്ടതില്ലല്ലോ.
അതുപോലെ നമ്മൾ നമ്മുടെ ഒരു കേരളത്തിൽ എപ്പോഴും തലയിൽ വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്ന ഒരു രീതിയുണ്ട്, തേച്ച് കുളിക്കുക എന്ന് പറയുമ്പോൾ. അപ്പം കേൾക്കുന്ന ഒരു കാര്യം, കൂടുതലായി എണ്ണ വെച്ച് കഴിഞ്ഞാൽ, ഓയിൽ മസാജ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുമ്പം കൂടുതൽ ഡസ്റ്റ് ആവുന്നു, കൂടുതൽ തലയിലേക്ക് പൊടിയടിക്കുമ്പം താരൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് വെളിച്ചെണ്ണ ഭയങ്കര മസ്റ്റാണ്. അപ്പം രണ്ട് രീതിയിൽ നമ്മളിപ്പോൾ അതിനെ പറയുമല്ലോ. അപ്പം തലയിൽ വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണോ? അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ കാണുന്നതാണല്ലോ പലതരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ചാൽ മുടി വളരും, അല്ലെങ്കിൽ കഷണ്ടി മാറും, ഇങ്ങനെയൊക്കെ. അപ്പം അത് ഏതെങ്കിലും എണ്ണ ഉപയോഗിച്ചത് കൊണ്ട് നമ്മുടെ മുടീൻ്റെ വളർച്ചയിലോ അല്ലെങ്കിൽ കഷണ്ടി മാറുന്നതിനോ ഒക്കെ സഹായിക്കാനുള്ള സാധ്യതയുണ്ടോ?
എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിനകത്തുള്ള ഒരു മീഡിയമാണ്. സ്കാൽപ്പിൻ്റെ ഫോളിക്കിളിൻ്റെ ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ടുള്ളൊരു മീഡിയമായിട്ടാണ് നമ്മൾ പറയുന്നത് ഓയിലെന്ന് പറയുന്നത്. ചിലപ്പം ആ ഓയിലില്ലെങ്കിൽ ആ ആൾ ചിലപ്പം സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് പോലും ഉണ്ടാവില്ല. അപ്പം മെയിനായിട്ടും എണ്ണ എന്ന് പറയുന്ന ഒരു മീഡിയം ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അത് കാരണം ഒരു മുടി വളരും എന്നുള്ള ഒരു രീതിയിലേക്ക് അതൊരു പ്രത്യേകിച്ച് സ്റ്റഡീസൊന്നും അതിൻ്റെ പിറകെ ഇല്ല. ഓക്കെ, അപ്പം സ്കാൽപ്പിനകത്തുള്ള ഹെയറിൻ്റെ ഒരു മസാജിന് വേണ്ടിയിട്ട് എണ്ണ യൂസ് ചെയ്യുന്നു. പിന്നെ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടും ഈ എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല, വാഷ് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഡസ്റ്റ് വരും, അങ്ങനെ ഡാൻഡ്രഫ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം എണ്ണ യൂസ് ചെയ്യരുന്നല്ല, യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെയും അത് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ നമുക്ക് ഈ ഡാൻഡ്രഫ് പോലുള്ള കണ്ടീഷൻസിലേക്കുള്ള സാധ്യത കൂടുതലാണ്.
ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഫെയർ ആവാൻ കുറേ ക്രീംസിനെ സജസ്റ്റ് ചെയ്യുമല്ലോ, നമ്മൾ കാണുന്നതാണല്ലോ പരസ്യങ്ങളിലൊക്കെ. അപ്പോൾ അത്തരം ക്രീമുകൾ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡാമേജ് ആക്കും, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക്, ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമോ?
എത്തിക്കും. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഇല്ല, ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളിപ്പം ഒരു ദിവസം നന്നായിട്ട് ഫുഡ് കഴിച്ചു, വെള്ളം കുടിച്ചു, വണ്ണം വെക്കോ?
ഇല്ല,
ഇല്ല. ഒരു ദിവസം നമ്മൾ ജിമ്മിൽ പോയി ഭയങ്കരമായിട്ടും ഒരു 1 hour workout ചെയ്തു, ഇപ്പം നമുക്ക് എന്താണ് വേണ്ടത്? ഇപ്പം ബോഡി ടോൺ ചെയ്യാനായിട്ടായാലും വെയിറ്റ് ലോസ് സംഭവിക്കുമോ?
ഇല്ല.
ഇല്ല. സെയിം തന്നെയാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ഇല്ല. ഇതെന്ന് പറയുന്നത് സ്കിന്നിനകത്തുള്ള കാര്യങ്ങൾ, പ്രൊസീജിയർ ആയാലും സ്കിൻ കെയർ റൂട്ടീൻ ആയാലും അതെല്ലാം ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. ആ ഹീലിംഗ് പ്രോസസ്സ് റിക്കവർ ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നതൊന്നും നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല.
ഒരു സ്കിന്നിനായാലും ശരി നമ്മുടെ ബോഡിക്കായാലും നല്ലതല്ല എന്ന് മാത്രം മനസ്സിലാക്കുക.
ഈ കെമിക്കൽ പീലിംഗ് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കാനുള്ള ചാൻസസ് ഉണ്ടോ?
ഇല്ല, അത് ഓരോരുത്തരുടെയും ഇപ്പം കൺസേൺ. ഇപ്പം നമ്മളിപ്പം കെമിക്കൽ പീൽ പല ടൈപ്പുണ്ട്, എത്ര എക്സ്പോഷർ ഉണ്ട്, അത് കറക്റ്റ് രീതിയിൽ ചെയ്യുവാണ്, അത് കറക്റ്റായിട്ടുള്ള ഒരാൾക്കാണ് വേണ്ടത് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരിക്കലും കെമിക്കൽ പീൽസ് എന്ന് പറയുന്നത് ഡാമേജ് ആണ് ഉണ്ടാക്കില്ല. പക്ഷേ ചില കെമിക്കൽ പീൽസ് ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴേക്കും വീട്ടിൽ ചെയ്യുന്ന പീൽസ് ഉണ്ട്, അത് നല്ലതല്ല.
ഓക്കെ, നമ്മൾ സോഷ്യൽ മീഡിയനെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത് നമ്മുടെ സ്കിൻ കെയർ ചെയ്യുമ്പോൾ.
അതെ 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 അതെ. നമുക്ക് ഇപ്പം പുറത്ത് പോയി ഒരു ഡോക്ടറിനെ കാണാൻ പറ്റുന്നില്ല, ഓൺലൈനിൽ കാണാൻ പറ്റും. അപ്പം നമുക്കൊരു എക്സ്പേർട്ടിനെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ എന്ത് വന്നാലും അതിൻ്റെ എക്സ്പേർട്ടിനെ കാണാൻ ശ്രദ്ധിക്കുക.
ഇപ്പൊ ആളുകൾ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് കൂടുതലായിട്ടും ഒരു സ്കിൻ കെയർ റുട്ടീൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ നമുക്ക് സാമ്പത്തികം കൂടുതലായിട്ട് ആവശ്യമാണ്, മെഡിസിൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അത്തരം വാദങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അത് കറക്റ്റ് ആയിട്ടുള്ളൊരു വാദമാണോ?
ചിലവർ ഇപ്പം എന്നെ കൺസൾട്ട് ചെയ്യുന്നവരായാലും അവർ ആദ്യമേ പറയും, ഡോക്ടർ ഒരുപാട് പൈസ ഇല്ല, ഇതിനൊക്കെ ഒരുപാട് പൈസ ആവില്ല എന്നൊക്കെ ഉള്ളത്. ഭയങ്കര കോസ്റ്റ്ലി അല്ലേ ട്രീറ്റ്മെൻറ്റ്. പലർക്കുള്ളൊരു മിത്താണ് സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ പ്രോഡക്റ്റൊക്കെ ഓൺലൈനിൽ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രോഡക്ട്സൊക്കെയും യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു റേഞ്ചൊക്കെ ഒരുവിധം അറിയാം. അതിൽ താഴെയും നമുക്ക് നോർമലായിട്ടുള്ള ഒരു ഫാർമസ്യൂട്ടിക്കൽ ബ്രാൻഡൊക്കെ കൊടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പം എപ്പോഴും കാശുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്കിൻ ഡോക്ടറിനെ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു എസ്തെറ്റിക് ഫിസിഷ്യനെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയില്ല.
അത് വെറുതെ ഒരു മിഥ്യാധാരണയാണ് ആളുകൾക്ക്.
ധാരണയാണ്. കാരണം പൊതുവെ ആൾക്കാർ വിചാരിക്കുന്ന ഈ ഫില്ലർ, ബോട്ടോക്സ് ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ഒക്കെ കാണുന്നുണ്ടല്ലോ, അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ. അപ്പം അതുകൊണ്ട് മൊത്തത്തിലുള്ള എല്ലാ സ്കിന്നിൻ്റെ അകത്തുള്ള ട്രീറ്റ്മെൻറ്റ്സും അല്ലെങ്കിൽ ഹെയറിനകത്തുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് കോസ്റ്റ്ലി ആയിരിക്കും എന്നുള്ളത് ഓവറോൾ അവരങ്ങ് ജഡ്ജ് ചെയ്യുന്നതാണ്.